അധികം മസാലകളില്ലാതെ ഞണ്ടിൻ്റെ ഗ്രേവിയോട് കൂടിയ ഒരു റോസ്റ്റ് നോക്കിയാലോ. ഒരുപാട് ഡ്രൈ ആയിട്ടല്ല കേട്ടോ. ഞാൻ ഇന്നലെ വാങ്ങിയ ഒരു ഞണ്ടുണ്ട്. അപ്പോൾ ആ ഞണ്ടിനെ ഞാൻ നന്നാക്കി എടുത്തു. നമ്മൾ എല്ലാവരും നന്നാക്കുന്ന പോലെ തന്നെ നന്നാക്കി എടുത്തായിരുന്നേ. എന്നിട്ട് നുറുക്കി എടുത്തിട്ടുണ്ട്. ആ ഞണ്ടിൻ്റെ കാലിനെയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലോട്ട് മസാല ചെല്ലുമ്പോൾ നല്ല ടേസ്റ്റാണ്. എരിവും മസാലയൊക്കെ നല്ലോണം പിടിക്കുമല്ലോ. ആ കുഞ്ഞിക്കാലൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. കഴുകി നന്നാക്കി എടുത്തതിനകത്തോട്ട് ഒരു കുഞ്ഞി കഷ്ണം ഇഞ്ചി, ഒരു മൂന്നോ നാലോ പച്ചമുളകും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് വേവിക്കാൻ അടപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. ഇത് ഞാനിങ്ങനെ വേവിച്ചിട്ടാണ് കറിയാക്കുന്നത് കേട്ടോ. ഉള്ളിയൊക്കെ മൂപ്പിച്ചിട്ട് ഇത് ഞണ്ട് വേവിക്കാതെ തന്നെ വെക്കണ രീതിയുണ്ട്. ഞാനിവിടെ വെക്കുമ്പോൾ എപ്പോഴും ഇങ്ങനെ ഉപ്പി പറ്റിച്ചിട്ടാണ് എപ്പോഴും ഞണ്ട് വേവിക്കാ ഞണ്ട് കറി വെക്കാറുള്ളത്. അതങ്ങനെ വെന്ത് വരുമ്പോഴേക്കാളും ഒന്ന് പറ്റിച്ചെടുക്കണം കേട്ടോ. പറ്റിച്ച് വരുമ്പോഴേക്കാളും ഒരു ചീനിച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് രണ്ട് സവാള, ചെറിയ സവാള അരിഞ്ഞതും കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. അത് നന്നായി ഒന്ന് വഴന്ന് വരണം. ഒരു ഇച്ചിരി വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. വഴന്ന് വരുമ്പോഴേക്കാളും ഒരു ചെറിയ തക്കാളിയും കൂടി ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. തക്കാളി നല്ലോണം ഉടഞ്ഞു വരണം. ഉടഞ്ഞു വന്ന പാകമാകുമ്പോഴേക്കാളും എരിവിനാവശ്യമായ മുളക് പൊടിയും കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ പിള്ളേർക്ക് കഴിക്കാവുന്ന കാരണം അധികം എരിവ് ചേർത്തിട്ടില്ല. നിങ്ങളുടെ പാകത്തിനനുസരിച്ച് ഈ പൊടികൾ രണ്ടെണ്ണം മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഓൾറെഡി മഞ്ഞൾപ്പൊടി അതിനകത്ത് ഇട്ടാണ് നമ്മൾ വേവിച്ചേക്കണത്. അപ്പോൾ ഇത് പറ്റി വരുമ്പോൾ ഈ നമ്മ മൂപ്പിച്ച് വെച്ച മസാല അതിനകത്തോട്ട് ഇട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു ഇച്ചിരി ആ ചട്ടിയിൽ ഒരു ഇച്ചിരി കൂടി വെള്ളം ഒഴിച്ചിട്ടൊന്ന് ഇളക്കി കൊടുത്തൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴേക്കാളും അത് നല്ലോണം കുറുകി വന്നിട്ടുണ്ടാവും. അപ്പോൾ നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ കപ്പയും ഞണ്ടും ആ കോമ്പിനേഷൻ കഴിച്ചിട്ടുണ്ടോ? കഴിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് കഴിച്ച് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ചിലവർ ഈ കപ്പയിൽ ഞണ്ടിട്ട് വേവിക്കും. മസാലകളൊന്നുമില്ലാതെ ആ ഞണ്ട് ഇഞ്ചിയും പച്ചമുളകൊക്കെ ഇട്ടിട്ട് കപ്പയിലിട്ട് വേവിക്കും. അത് നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഞാൻ ഈ വെച്ചേക്കണ ഞണ്ടിൽ മല്ലിപ്പൊടിയോ ഗരം മസാലയോ ചേർത്തിട്ടില്ല. ആ ഒരു ആ ഫ്ലേവർ ചെല്ലുമ്പോൾ ചിലപ്പോൾ ഞണ്ടിൻ്റെ ഫ്ലേവർ അറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ഒരു പൊടി മാത്രമേ ഇതിനകത്ത് ഇട്ടിട്ടുള്ളൂ. ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കുമ്പോൾ അതിൻ്റെതായ ടേസ്റ്റ് എന്താണെന്ന് അറിയാൻ പറ്റുമേ. ആ ഞണ്ട് നല്ല കഴമ്പുണ്ടായ ഞണ്ടാണ്. ആ ഞണ്ട് പിടിക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റുമായിരുന്നു കനമുണ്ട് ഞണ്ടിനെ. നല്ല ടേസ്റ്റും ഉണ്ട്, നല്ലോണം കഴമ്പും ഉണ്ട്. ഞണ്ട് കറി വെക്കുമ്പോളേ ഒരു ഇച്ചിരി ചാറോട് കൂടിയോ അല്ലെങ്കിൽ ഇച്ചിരി ഗ്രേ ഇച്ചിരി ഗ്രേവി ഉണ്ടായാൽ മതി. ആ ഗ്രേവിയിൽ കപ്പ മുക്കിയിട്ട്, കപ്പ പുഴുങ്ങിയത് ഉടച്ച കപ്പയൊക്കെ ഇല്ലേ, അതൊക്കെ ഇതിനകത്തോട്ടൊന്ന് മുക്കി ഒന്ന് കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഗ്രേവിയോട് കൂടിയ ഈ ഞണ്ട് റോസ്റ്റ് റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഒപ്പം കമൻറ്റും കൂടി ചെയ്യണേ.